ആലങ്കോട് ഗ്രാമപഞ്ചായത്തും ചങ്ങരംകുളത്തെ വ്യാപാരികളും ചേർന്ന് ഒരുക്കുന്ന ചങ്ങരംകുളം ഫെസ്റ്റിനായി ചങ്ങരംകുളം ടൗൺ ഒരുങ്ങുന്നു. ചങ്ങരംകുളം ഹൈവേയിലെ ഓട്ടോ തൊഴിലാളികൾ തോരണങ്ങൾ കമ്മിറ്റിക്ക് നൽകി. ഇരുപത് മുതൽ ടൗൺ മുഴുവൻ ദീപാലങ്കാരങ്ങൾ കൊണ്ട് നിറയും. മാൾ സിനിമാസ് മുതൽ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷൻ വരെയുള്ള സംസ്ഥാന പാതയോരത്തും ചങ്ങരംകുളം ടൗൺ ഉൾപ്പെടുന്ന ചെറുവല്ലൂർ, എരമംഗലം റോഡുകളിലും ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ മാസം ഒന്നു മുതൽ ഫെസ്റ്റിന് തുടക്കം കുറിച്ചെങ്കിലും ക്രിസ്തുമസ്, ന്യൂ ഇയർ ദിവസങ്ങൾ കേന്ദ്രീകരിച്ചാണ് ചങ്ങരംകുളം ടൗണിൽ ആഘോഷരാവുകൾ ഒരുക്കാനാണ് സംഘാടകരുടെ തീരുമാനം. വ്യാപാര മേഖലയിൽ പുത്തൻ ഉണർവ് നൽകുക എന്ന ലക്ഷ്യത്തോടെ വ്യാപാര സ്ഥാപനങ്ങളിൽ സമ്മാന കൂപ്പണുകളുടെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ഫുഡ് ഫെസ്റ്റ്, വ്യാപാരമേള, സെമിനാറുകൾ, വിവിധ കലാപരിപാടികൾ, സ്റ്റേജ് ഷോ എന്നിവ ഫെസ്റ്റിനോടനുബന്ധിച്ച് നടക്കും.
ഞങ്ങളുടെ ഫെസ്റ്റാണത്, ചങ്ങരംകുളം ഫെസ്റ്റ്. അപ്പൊ ഞങ്ങൾ ഫുള്ള് കളറാക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് അലങ്കാര തോരണങ്ങൾ ഞങ്ങളാണ് കൊടുക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡ് ഞങ്ങൾ അലങ്കരിക്കുകയാണ്.